പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അഡ്വക്കേറ്റ് ഷെറി തോമസ്, രണ്ട് വിഷയമാണ്. ഇപ്പം താങ്കൾ തന്നെയാണ് ഇതിന് മറുപടി പറയാനുള്ളത്, ആ സമയം തന്നെ താങ്കൾക്ക് തരാം. പക്ഷേ ഒരു ചോദ്യമാണ്, അത് ഈ ഒരു സാഹചര്യമായതുകൊണ്ട് കൂടിയാണ് ഛത്തീസ്ഗഡിലോ ചണ്ഡീഗഡിലോ ഒക്കെ മിഷണറിമാർ ചെല്ലുകയും വളരെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ മതപരിവർത്തനം നടത്തി എന്നുള്ള കേസിൽ അകത്താക്കുകയോ മർദ്ദിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഈ തരത്തിലല്ല നടക്കുന്നത്, ഇത് ഏതെങ്കിലും തരത്തിലൊരു മതപരിവർത്തനമല്ല, നിർബന്ധിത മതപരിവർത്തനമല്ല നടക്കുന്നത് എന്നൊക്കെ വാദിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. ഇതൊരു പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗത്തിന് വടി കൊടുക്കുന്ന ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അതിന് കൊടുക്കേണ്ടി വരുന്ന വില ചിലപ്പോൾ ഈ സംവരണ ആനുകൂല്യമോ ജോലിയുടെ ഒന്നും ആയിരിക്കില്ല, ഇതിനേക്കാളൊക്കെ എത്രയോ വലുതായിരിക്കും. അത് മനസ്സിലാകാതെ പോകുന്നുണ്ടോ രൂപതാധ്യക്ഷന്മാർക്ക്?
ഇവിടെ യഥാർത്ഥത്തിൽ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. വസ്തുതാപരമായി ചില പെശകുകൾ മുമ്പ് സംസാരിച്ചപ്പോൾ കയറി വന്നിട്ടുണ്ട്. അതിലൊന്ന്, ഈ സംവരണം എന്ന് പറയുന്നത് ആനുകൂല്യമല്ല, ഭരണഘടനാപരമായ അവകാശമാണ്. ആർട്ടിക്കിൾ 14-ന് ശേഷം 15-ലും 16-ലും ഒക്കെ സർക്കാരുകൾക്ക് അല്ലെങ്കിൽ അവർക്ക് തോന്നുകയാണ്, അധികാരികൾക്ക് തോന്നുകയാണ്, അഡിക്വേറ്റ് റെപ്രസെന്റേഷൻ ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന റെപ്രസെന്റേഷനാണ് സംവരണം. അല്ലാതെ അത് ആരുടെയെങ്കിലും ഔദാര്യത്തിന് കിട്ടുന്ന ആനുകൂല്യമല്ല. ഒരു കാര്യം. രണ്ടാമത്തത്, ഇവിടെ ചില സർട്ടിഫിക്കറ്റുകൾ ആരെങ്കിലും അങ്ങനെ വാങ്ങുന്നു എന്നത് സംബന്ധിച്ചാണല്ലോ തർക്കം. വ്യക്തിപരമായി ആദ്യമേ പറയട്ടെ, കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമൂഹം എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളി വിഭാഗം മാത്രമല്ല. 12 രൂപതകൾ ലത്തീൻ കത്തോലിക്കർക്കുണ്ട്. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കൊല്ലം, പുനലൂർ, വിജയപുരം, കൊച്ചി, വരാപ്പുഴ, അങ്ങനെ കണ്ണൂർ വരെയുള്ള 12 രൂപതകളുണ്ട്. ഈ 12 രൂപതകളിലും മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല. പിന്നെ ഒരു പ്രത്യേക പ്രധാനപ്പെട്ട കാര്യം, ബിഷപ്പുമാർ നൽകുന്ന കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഒരു റവന്യൂ ഉദ്യോഗസ്ഥനും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. 2012 ഉത്തരവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്, ബിഷപ്പുമാർ നൽകുന്ന കത്ത് വില്ലേജ് ഓഫീസറുടെ അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥന്റെ അന്വേഷണത്തിന് സഹായകരമായ രേഖയാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതൊരു അതോറിറ്റി ആയിട്ടല്ല ഇപ്പൊ കൊടുത്തു വരുന്നത്. പക്ഷെ അതിനകത്തും തർക്കങ്ങൾ വേറെ നിലവിലുണ്ട്.
അല്ല അഡ്വക്കേറ്റ് ഷെറി, ഞാൻ ഇടപെടുന്നല്ല, ഞാൻ താങ്കൾക്ക് തന്നെ വരാം.
അതിനു പുറമെ 2010
ഞാൻ ഈ നമുക്ക് ചോദിച്ചു ചോദിച്ചുമ്പോൾ ഈ സംശയം അങ്ങ് മാറുമല്ലോ. ഇത് വില്ലേജ് ഓഫീസർമാരും അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരും കൂടെ ഇടപെട്ടാണ് ചെയ്യുന്നത്. ഇതൊരു കോക്കസാണ്, ഇതുകൂടെ അവരും കൂടെ ഇടപെട്ടുകൊണ്ടാണ് ഈ ചെയ്യുന്നത് എന്നുള്ള ആരോപണമൊക്കെ വലിയ തരത്തിലുണ്ട്. ഒരു 2010 ഇറങ്ങിയ ജിയോ മുക്കുവ 500 വിഭാഗങ്ങൾ എന്നുള്ള പേര് ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ജിയോ ഇറക്കിയെങ്കിൽ ആ ജിയോ ഇറക്കിയതിന് പിറകിൽ തന്നെ ഇങ്ങനെ കളികളുണ്ട് എന്ന് ഫാദർ ലാബ്രിൻ യേശുദാസ് അടക്കം പറയുമ്പോൾ അങ്ങനെയാണല്ലോ. കിർത്താഡ്സ് കൊടുത്ത മറുപടിയിൽ ആ രേഖയിൽ അതില്ല, കിർത്താഡ്സ് കൊടുത്ത മറുപടിയിൽ ഇല്ലാത്തൊരു കാര്യം അല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വിഷയം ജിയോയിൽ വരുമ്പോൾ ഇതിനകത്ത് അട്ടിമറി ജിയോയിൽ തൊട്ടേ നടന്നിട്ടുണ്ട്. അപ്പോൾ ജിയോ അട്ടിമറിക്കാൻ കഴിയുമെങ്കിൽ ഏത് വില്ലേജ് ഓഫീസർ ഇതിനകത്ത് പ്രതിരോധിക്കും എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്?
നമ്മൾ അങ്ങനെ ഒരു മുൻവിധിയോട് കൂടി പറയാൻ പറ്റില്ല. ജിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ലത്തീൻ കത്തോലിക്ക മുക്കുവ, ലത്തീൻ കത്തോലിക്ക ഈഴവ, ലത്തീൻ കത്തോലിക്ക നാടാർ എന്നിങ്ങനെ ഏത് ഉപവിഭാഗങ്ങളാണെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ലാറ്റിൻ കാത്തലിക് എന്ന് കൊടുക്കണം എന്നാണ്. അതിനർത്ഥം ഉപവിഭാഗങ്ങൾ ഉണ്ട് എന്ന് തന്നെയല്ലേ? ആ ഉപവിഭാഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ LC എന്ന് കൊടുക്കുന്നതിന് കാരണം പറഞ്ഞുകൊണ്ടാണ് ജിയോ വന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് 4370 തസ്തികകൾ കേരളത്തിലെ 10 വർഷത്തെ മാത്രം കണക്കിൽ ലാറ്റിൻ കാത്തലിക് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിട്ടില്ല. അത് ക്ലാസ് 3 ക്ലാസ് 4 മാത്രമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത്രമാത്രം ഒക്കെ എളുപ്പത്തിൽ തട്ടിപ്പ് നടക്കുന്നുണ്ടെങ്കിൽ എല്ലാ തസ്തികകളും പൂരിപ്പിച്ച് വരണ്ടേ, ഫില്ല് ചെയ്ത് വരണ്ടേ? അതിനൊപ്പം അതാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ
ഒറ്റ സെക്കൻഡ് ശരി, നമുക്ക് എനിക്കതിലൊരു ഒരു ആശയക്കുഴപ്പം വരുന്നത് കാരണം ഇത് നമ്മൾ ഫോളോ ചെയ്യാത്തൊരു വിഷയമായതുകൊണ്ടാണ്. ഫാദർ ലാബ്രിനി.